Assalamualaikum wa Rahmatullahi ta'ala wa barakatuh. Alhamdulillah. Assalatu wassalamu ala ashrafil mursaleen wa ala alihi wa sahbihi ajma'in. Amma ba'd. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അള്ളാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമായി നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. വളരെ ഗൗരവമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന രണ്ട് ഫർളുകൾ. നിസ്കാരവുമായി നമ്മൾ നിസ്കാരത്തിലുള്ള രണ്ട് ഫർളുകളാണ്, ഒന്ന് റുകൂഉം ഒന്ന് സുജൂദും. ഈ രണ്ട് ഫർളുകളെന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടെ അത് ചെയ്തില്ലെങ്കിൽ ഹദീസിൽ കാണാം അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുക പോലുമില്ല. നമുക്കറിയാം, നിസ്കാരത്തിൻ്റെ പ്രവൃത്തികളിൽ ഏറ്റവും അള്ളാഹുവിനോട് അടുപ്പം കാണിക്കുകയും അള്ളാഹുവിനോട് താഴ്മ കാണിക്കുകയും ചെയ്യുന്ന ഒരു ഒരു പ്രവൃത്തിയാണ് റുകൂഅ് എന്ന് പറയുന്നത്, അല്ലേ? അള്ളാഹുവിൻ്റെ മുന്നിൽ കൈകെട്ടി നിൽക്കുക, വളരെ മര്യാദയോടെ അനുസരണയോടെ അള്ളാഹുവിൻ്റെ മുന്നിൽ കൈകെട്ടി നിൽക്കുക. അതിനുശേഷം നമ്മൾ റുകൂഇലേക്കൊരു പോക്കുണ്ട്. ഈ റുകൂഇൽ പോകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, റുകൂഅ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഖുശൂആണ്, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അള്ളാഹുവിനൊരു താഴ്മ കാണിക്കലാണ്, നമ്മുടെ നിസ്കാരത്തിലൊരു താഴ്മ കാണിക്കലാണ്. അവിടുന്ന് പിന്നെ സുജൂദിലേക്ക് പോവുക. സുജൂദ് ചെയ്യുക എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അടിമയാണ്, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണെന്ന് ഉറപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ്, അള്ളാഹുവിലേക്ക് എല്ലാം സമർപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ്, അല്ലേ? നമ്മളെല്ലാം സമർപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് സുജൂദ് എന്ന് പറയുന്നത്. ആ സുജൂദ് ഒരാളുടെ മുന്നിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. വേറെ ആരുടെ മുന്നിലും, ഒരു ഔലിയാക്കളുടെ മുന്നിലോ മഹാന്മാരുടെ മുന്നിലോ ഉസ്താദന്മാരുടെ മുന്നിലോ ഒന്നും നമ്മൾ സുജൂദ് ചെയ്യാൻ പാടില്ല. പിന്നെന്താ ചെയ്യാം? അവർ മുസാഫത്ത് ചെയ്യാം, അല്ലേ? അവരെ മുസാഫത്ത് ചെയ്യാം, അവർക്ക് ചുംബനം അർപ്പിക്കാം, ഇതൊക്കെ അവർ ബഹുമാനമായിട്ട് നമ്മൾ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ സുജൂദ് ആർക്കാണ്? അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന് മാത്രമുള്ളതാണ്. അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന് സ്ഥിരപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ് സുജൂദ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ രണ്ട് സുജൂ ഈ സുജൂദാണെങ്കിലും റുക്കൂ ആണെങ്കിലും ഈ രണ്ട് പ്രവൃത്തികൾ ശരിയായില്ലെങ്കിൽ, റുക്കൂഉം സുജൂദും നല്ല നിലയിൽ നിർവഹിച്ചില്ലെങ്കിൽ നമുക്കതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അന്നബി മസ്ഊദുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തുജ്സിഉ സ്വലാത്തു റജുലി ഹത്താ യുഖീമ ലഹറഹു ഫി റുകൂഇ വസുജൂദി. റുകൂഇലും സുജൂദിലും അവൻ്റെ മുതുക് ഭാഗം നേരെയാക്കുന്നത് വരെ ഒരു മനുഷ്യൻ്റെയും, അവിടെ റജുലു കൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യനെയാണ്, ഒരു മനുഷ്യൻ്റെയും നിസ്കാരം അള്ളാഹു പ്രതിഫലം നൽകുന്നതല്ല.
അപ്പോൾ റുകൂഉ ചെയ്യുന്നതിൻ്റെ മര്യാദകൾ ഫിഖ്ഹിൽ കൂടി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അതിൻ്റെ മുതുക് നല്ല ലെവലായി നിൽക്കണം. നമ്മൾ നോക്കേണ്ട സ്ഥാനങ്ങളുണ്ട്. നമ്മുടെ പെരടിയും നമ്മുടെ മുതുകും ഏകദേശം ഒരേപോലെയൊക്കെ വരണം. അപ്പോൾ അങ്ങനെ വന്നുകൊണ്ട് നമ്മൾ അത് മാത്രമല്ല, നമ്മുടെ നമ്മൾ കൈ പിടിക്കുമ്പോൾ നമ്മുടെ കാലിൻ്റെ മുട്ടിലാണ് നമ്മൾ കൈ പിടിക്കേണ്ടത്. റുകൂഉ ചെയ്യുന്ന സമയത്ത് മുട്ടിലാണ് നമ്മൾ കൈ പിടിക്കേണ്ടത്. ചില ആൾക്കാർ ഇവിടെ തുടയെ പിടിക്കുന്ന ആൾക്കാരുണ്ട്, മുട്ടിന് താഴെ കൊണ്ടുപോയി പിടിക്കുന്നവരുണ്ട്. അതൊക്കെ നമ്മുടെ റുക്കൂഇൻ്റെതായ പരിപൂർണതയ്ക്ക് കോട്ടം സംഭവിക്കുന്ന കാര്യങ്ങളാണ്, നിസ്കാരത്തിന് കോട്ടം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ലാ തുജീസിഉ സ്വലാത്തു റജുലി ഹത്താ യുഖീമ ളഹ്റഹു ഫിർ റുകൂഇ വസുജൂദി. റുകൂഇലും സുജൂദിലും അവൻ്റെ മുതുക് നേരെയാക്കിയിട്ടില്ല എങ്കിൽ, നല്ലതുപോലെ ആക്കിയിട്ടില്ല എങ്കിൽ അവന് അതുകൊണ്ട് യാതൊരു പ്രതിഫലവും ഇല്ല. അൻ ത്വൽഖ് ഇബ്നു അലി അൽ ഹനഫി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യൻദുറുല്ലാഹു അസ്സ വജല്ല ഇലാ സ്വലാത്തി അബ്ദിൻ ലാ യുഖീമു ഫീഹാ സ്വൽബുഹു ബൈന ഖുശൂഇഹാ വസുജൂദിഹാ. ത്വൽഖ് ഇബ്നു അലി അൽ ഹനഫി റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു അടിമ റുകൂഇലും സുജൂദിലും മുതുകിനെ നേരെയാക്കുന്നത് വരെ അള്ളാഹു അവന്റെ നമസ്കാരത്തിലേക്ക് നോക്കുക പോലും ഇല്ല. അപ്പോൾ റുകൂഉം സുജൂദും ശരിയായില്ലെങ്കിൽ ആ നിസ്കാരം ഒന്നിനും കൊള്ളാത്ത നിസ്കാരമാണ്. ആ നിസ്കാരത്തിലേക്ക് അള്ളാഹു തആല നോക്കുക പോലുമില്ല. യൻദുറുല്ലാഹു അസ്സ വജല്ല ഇലാ സ്വലാത്തി അബ്ദിൻ ലാ യുഖീമു ഫീഹാ സുൽബുഹു, കണ്ടോ, ബൈന ഖുശൂഇഹാ വസുജൂദിഹാ. റുകൂഇന്റെയും റുകൂഇന്റെയും സുജൂദിന്റെയും ആ പ്രവണതകളിൽ, ആ പ്രവൃത്തിയിൽ അവന്റെ മുതുകിനെ നേരെയാക്കി അത് ശരിയാമെണ്ണം അവൻ ചെയ്തില്ല എങ്കിൽ, റുകൂഉം സുജൂദും അതിൻ്റെ ശരിയാവണ്ണം ചെയ്തില്ല എങ്കിൽ ഒരിക്കലും അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവൻ്റെ നിസ്കാരത്തിലേക്ക് നോക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ ഗൗരവമായിട്ട് നമ്മൾ നോക്കേണ്ട, നമ്മൾ പഠിക്കേണ്ട കാര്യമാണ് റുക്കൂ. ചില ആൾക്കാർ റുക്കൂ എന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹ് കണ്ടാൽ തന്നെ ചിരി വരുന്ന രൂപത്തിലാണ് അവർ റുക്കൂ ചെയ്യുന്നത്. അപ്പോൾ സുജൂദ് ചെയ്യുന്നതോ, സുജൂദ് ചെയ്ത് അതിനേക്കാളും ബഹുരസത്തിലാണ് സുജൂദ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സുജൂദും റുക്കൂഉം ഒക്കെ നമ്മുടെ ഉസ്താദന്മാരുടെ മുന്നിലൊക്കെ പോയി നമ്മൾ പഠിക്കണം. എങ്ങനെയാണ് റുക്കൂ ചെയ്യേണ്ടത്, എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത്. നമ്മുടെ പള്ളിയിലുള്ള ഉസ്താദ്മാരുണ്ടല്ലോ, ഉസ്താദ്മാരൊക്കെ ചെന്നിട്ട് നമ്മളത് പഠിക്കണം. എൻ്റെ പ്രിയപ്പെട്ട, അതിനൊരു മടി നമ്മൾ കാണിക്കണ്ട. അയ്യേ, അപ്പോൾ ഉസ്താദ് വിചാരിക്കത്തില്ലേ എനിക്ക് റുക്കൂ അറിയത്തില്ല, എനിക്ക് സുജൂദ് അറിയത്തില്ല, എനിക്ക് നിസ്കരിക്കാൻ അറിയത്തില്ല. അപ്പോൾ ഈ അറുപത് വയസ്സ് വരെ നിങ്ങൾ എന്തുവാ പഠിച്ചത്, ഈ അറുപത് വയസ്സ് വരെ നിങ്ങൾ എന്തുവാ നിസ്കരിച്ചതെന്ന് ചോദിക്കില്ലേ? ഒരിക്കലും ഒരു ഉസ്താദന്മാരും ചോദിക്കില്ല. നിങ്ങൾ ചോദിച്ചത് ആരോടും പറയുകയും ഇല്ല. ഉസ്താദന്മാരോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, അവർ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. റുക്കൂഉം സുജൂദും അത് വളരെ ഗൗരവമായി നിങ്ങൾ പഠിക്കേണ്ടതായ കാര്യമാണ്. സുജൂദ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അനസിന് റളിയല്ലാഹു അൻഹു قال قال رسول الله صلى الله عليه وسلم اعتدلوا في السجود ولا يبسط أحدكم ذراعهم بساط الكلب. അതായത് സുജൂദ് ചെയ്യുന്ന സമയത്ത് സുജൂദിൻ്റെ സുജൂദിൽ വെക്കേണ്ട ശരീരത്തിൻ്റെ ഭാഗങ്ങളുണ്ട്. നെറ്റിയും അതേപോലെ കൈയും, കൈപ്പത്തി അല്ലേ, കൈപ്പത്തി ഇങ്ങനെ വെക്കണം, അതേപോലെ തന്നെ മുട്ട് വെക്കണം, അതേപോലെ കാലിൻ്റെ വിരലിൻ്റെ പള്ള. ചില ആൾക്കാർ കാല് വെക്കുന്നത് ഇങ്ങനെയാണ്, കാല് കാലിൻ്റെ പുറകുവശം കാല് പിന്നെ രണ്ട് എടുത്ത് ഒന്നിൻ്റെ മണ്ടയ്ക്ക് ഒന്നിൻ്റെ മണ്ടയ്ക്കോട്ട് വെച്ചിട്ട് ഇങ്ങനെ സുജൂദ് ചെയ്യും. ആ സുജൂദൊന്നും പൂർണ്ണമായിട്ടുള്ളതല്ല. നമ്മുടെ സുജൂദിൽ വെക്കേണ്ട ശരീരത്തിൻ്റെ ഭാഗങ്ങളുണ്ട്. ആ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ കാലിൻ്റെ വിരലിൻ്റെ പള്ള ഇങ്ങനെ വെക്കണം, ഇങ്ങനെ കുത്തി വെക്കണം, ഇത് ഇങ്ങനെ ഇങ്ങനെ കുത്തി വെക്കണം, കാലിൻ്റെ വിരലിൻ്റെ പള്ള ഇങ്ങനെ കുത്തി വെക്കണം, ഇങ്ങനെയാണ് വെക്കേണ്ടത് അല്ലേ, അങ്ങനെയാണ് വെക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വെച്ചുകൊണ്ട് നിസ്കരിച്ചാൽ മാത്രമാണ് നമ്മൾ സുജൂദ് ശരിയാവുന്നത്. ചില ആൾക്കാർ ഈ കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സുജൂദ് ചെയ്യുമ്പം ഈ ഭാഗം ഇങ്ങനെ ഉയർന്നു നിൽക്കണം, പക്ഷേ ഈ ഭാഗവും ഇങ്ങനെ പരത്തി വെക്കും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, പിന്നെ പട്ടി, കെൽബ്, നായി അതിൻ്റെ മുൻകൈ ഇങ്ങനെ പരത്തി വെക്കുന്നത് പോലെ. സുബ്ഹാനല്ലാഹ്, എന്തൊരു ഉദാഹരണമാണ്. നായി അതിൻ്റെ കൈ ഇങ്ങനെ പരത്തി വെക്കുന്നത് പോലെ ഇവിടെല്ലാം തട്ടിച്ച് താഴേക്ക് ഇങ്ങനെ വെച്ച് ഇങ്ങനെ കിടക്കുമല്ലോ, അതുപോലെ നിങ്ങൾ സുജൂദ് ചെയ്യരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സുജൂദ് വെക്കുമ്പോൾ, സുജൂദിൽ കൈ വെക്കുമ്പോൾ നമ്മുടെ ഈ മുഴം കൈ ഇങ്ങനെ ഉയർത്തപ്പെട്ട നിലയിലായിരിക്കണം. അപ്പോൾ അങ്ങനെ വേണം സുജൂദ് ചെയ്യാൻ. നല്ലതുപോലെ മുതുകൊക്കെ നിവർന്ന് വേണം നിൽക്കാൻ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ നിസ്കാരം സ്വഹീഹാകുകയുള്ളൂ എൻ്റെ പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മുടെ ഈ ഫർളാക്കപ്പെട്ട സുജൂദും റുകൂഉം നമ്മൾ വളരെ ശ്രദ്ധിക്കണം, അത് പഠിക്കണം, നമ്മുടെ അടുത്ത ഉസ്താദന്മാരോട് ചോദിച്ച് മനസ്സിലാക്കണം. ധൃതിയിലല്ല, സാവധാനം സാവകാശം നമ്മളത് പഠിച്ചെടുക്കണം. അതുകൊണ്ട് തന്നെ സുജൂദ് അള്ളാഹുവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ വിനയമാണ്. അള്ളാഹുവിനോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു വിനയവും ആദവും അടിമയും ഒക്കെ ആണെന്നുള്ളതിൻ്റെ അള്ളാഹുവിൻ്റെ മുന്നിൽ എല്ലാം സമർപ്പിക്കുകയാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു വലിയൊരു പ്രവൃത്തിയാണ് നമ്മൾ സുജൂദ് ചെയ്യുക, റുകൂഉ ചെയ്യുക എന്നുള്ളത്. അത് നല്ല രീതിയിലല്ലെങ്കിൽ ലാ യൻദുറുല്ലാഹു, അള്ളാഹു അങ്ങോട്ട് നോക്കുക പോലുമില്ല, ആ നിസ്കാരം കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് വളരെ ശ്രദ്ധിക്കണം. അള്ളാഹു തആല നമ്മുടെ നിസ്കാരങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ, നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.